നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ കൂടി ഇന്ന് പറയുന്നൊരു വിഷയം നമ്മുടെ പിതൃബലി. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു പോയാൽ നമ്മൾ പലരും ബലിയിടാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പേരുടെ സംശയങ്ങളാണ്. കാരണം ബലിയിടുന്നത് ചിലപ്പോൾ കൊച്ചുകുട്ടികൾ അവർക്കൊരു കൃത്യമായിട്ടൊരു പ്രായമെത്തുന്നതിന് മുമ്പ് 10ഓ 12ഓ ഒക്കെ വയസ്സ് പ്രായത്തിലൊക്കെ ചെന്ന് ബലിയിടേണ്ടി വരും. അങ്ങനെ ബലിയിടുമ്പോൾ സൂക്ഷിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, വളരെ വളരെ കാര്യമായി നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതൊന്ന് വ്യക്തമായി കേട്ടോളൂ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അത് വിളിക്കുമ്പോൾ അവർ പറഞ്ഞുതരും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബലി. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ രക്തബന്ധമുള്ളവർ മരിച്ചു പോയാൽ അവരുടെ ആത്മാവിന് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഹിന്ദു ആചാരപ്രകാരം ചെയ്യുന്നതാണ് പിതൃതർപ്പണം, ബലി എന്ന് പറയുന്നത്. അതിന് വളരെ പ്രാധാന്യമുണ്ട്. മനുഷ്യ ജീവിതവുമായിട്ട് ഒരുപാട് പ്രാധാന്യമുള്ളത് തന്നെയാണ്. കാരണം പിതൃക്കൾ ദോഷമായിട്ട് നിന്നാൽ, അതായത് മോക്ഷപ്രാപ്തി കിട്ടാതെ നിൽക്കുന്നതിനെ ആത്മാക്കളെന്ന് പറയും, പ്രേതാത്മാക്കൾ. അങ്ങനെ നിന്നാൽ, നമ്മുടെ രക്തബന്ധമുള്ള ഏറ്റവും വേണ്ടപ്പെട്ടവർ മോക്ഷപ്രാപ്തി കിട്ടാതെ നിന്നാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും പോയി ബലിയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ, പ്രായം കുറഞ്ഞ ആൾക്കാർ ചിലപ്പോൾ ബലിയിടേണ്ടി വരും. കുട്ടികൾ, ആൺകുട്ടികളൊക്കെ പോയി ബലിയിടാറുണ്ട്. അപ്പം ഈ ഇടയ്ക്ക് ഒരു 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 അങ്ങനെ ഒരു വിഷയം ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വിഷയം ഇതൊരു എപ്പിസോഡായിട്ട് അവതരിപ്പിക്കുന്നത്. ഒരു 10 വയസ്സെന്തോ പ്രായം വരുന്നൊരു കുട്ടി, ആ പുള്ളിയുടെ അച്ഛൻ മരിച്ചുപോയി. അച്ഛന് വേണ്ടിയിട്ട് ബലിയിടാൻ പോവുകയാണ്. അത് ബലിയിട്ട് ഏകദേശം ഒരു വർഷം ആകാറായി. അപ്പോഴത്തേക്കും ഈ ഇങ്ങനെ വല്ലാത്ത ദുസ്വപ്നങ്ങളെ, മരിച്ചുപോയ ആൾ വിഷമിച്ച് നിൽക്കുന്നതായിട്ടും അയാൾ വളരെ മോശമായൊരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടും രോഗങ്ങൾ വന്ന് അവശത നിൽക്കുന്നതായിട്ടും എണീറ്റ് നിൽക്കാൻ പോലും പറ്റാതെ ആഹാരം കഴിക്കാതെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഉടുത്തൊക്കെ വന്ന് നിൽക്കുന്നതായിട്ടൊക്കെ പലരും സ്വപ്നം കാണുന്നുണ്ട് ഈ കുടുംബത്തിലുള്ള. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇത് എന്താണ് സംഭവിച്ചത്? പക്ഷെ അവർ ഒരു മുടക്കവുമില്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാര്യം മരിച്ച് ആ ആറിൻ്റെന്നവർ അസ്ഥിയൊക്കെ കൊണ്ടുവന്ന് പഞ്ചശുദ്ധി ചെയ്തു, ആ സഞ്ചയനം നടത്തി, 16-ന്റെ അന്ന് പുലകുളി അടിയന്തരം നടത്തി. അതിനുശേഷം ആ മരിച്ച എല്ലാ നാളുകളിലും അവരിങ്ങനെ ഈ കൊച്ചു പയ്യനെ കൊണ്ടുപോയി ബലി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും ഈ ഒരു ആത്മാവിനെ കുറിച്ച് ഒന്നും കാണാതിരുന്നാലും നമ്മൾ വിഷമിക്കണ്ട. അതേസമയം അവർ വിഷമിക്കുന്നതായിട്ട് കണ്ടാൽ നമ്മളത് സൂക്ഷിക്കണം. അത് കാരണം അവർക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന തർപ്പണങ്ങൾ കൃത്യമായി അവർക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ബലിയിട്ടു പോയി, നമ്മൾ ഈ 13 12 മാസം കൊണ്ട് 13 ബലിയൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ അത് കൃത്യമായി നടന്നിട്ടില്ല എങ്കിൽ ഒരിക്കലും അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടത്. അങ്ങനെയാണ് അവർ എന്നോട് വിളിച്ച് ചോദിച്ച് ഞാൻ അതിൻ്റെ കാര്യവും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് ബലിതർപ്പണങ്ങൾ കൃത്യമായി നടത്തിയാൽ അതിന് ഒരു കുഴപ്പവുമില്ല, കൃത്യമായിട്ട് ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ബലിയിടാൻ പോകുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചില ക്ഷേത്രങ്ങളിൽ, ഞാൻ ഒന്നിനെ കുറ്റം പറയുന്നതല്ല, പലരുടെയും ചോദ്യവും പലർക്കുണ്ടായ അനുഭവങ്ങളും വെച്ചിട്ടാണ്. അതായത് ബലിയിടാൻ പല കാരണങ്ങളാണ് ആയിട്ടാണ് പലരും വരുന്നത്. മുടങ്ങിപ്പോയ ബലിയിടാനായിട്ടും മാസ ബലിയിടാനായിട്ടും ഒക്കെ അങ്ങനെ പലരും വരുന്നുണ്ട്, വാർഷിക ബലിയൊക്കെ. അപ്പം ഓരോന്നിനും ഓരോ രീതി തന്നെയാണ് ബലിയിടുന്നതിന് ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി നമ്മൾ ഏത് ബലിയിട്ടാലും ആ പറയുന്ന മന്ത്രങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി കേട്ട് നമ്മുടെ മനസ്സിൽ അതിനെ ഉരുവിട്ട് വേണം പറയാനായിട്ട്. മനസ്സിൽ പുറത്ത് കേട്ടില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ടെങ്കിലും നമ്മളത് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെ വേണം തർപ്പണങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ പയ്യനെ കൊണ്ടുപോയി, ഈ കുട്ടിയെ കൊണ്ടുപോയി ചെയ്യിച്ചത് ഒരു വലിയ ഹാളിൽ, ഒരു ഹാളിനകത്ത് ഈ എല്ലാവരെയും ഒന്നിച്ചിരുത്തി ബലിതർപ്പണങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലത്താണ് കൊണ്ടുപോയത്. അപ്പം അവിടെ കൊണ്ടുപോകുമ്പോൾ പറ്റുന്നൊരു കുഴപ്പം, ഇത് കൊച്ചുകുട്ടിയാണ്, 10 12 വയസ്സേ പ്രായമുള്ളൂ. അപ്പം എല്ലാവരും അപ്പോൾ ഇങ്ങനെ പലരും പല കുടുംബത്തിൽ നിന്ന് വന്നതാണല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആരാണോ മരിച്ചു പോയ ആളിൻ്റെ പേര് മനസ്സിൽ പറയൂ എന്ന് പറയും, നാള് പറയൂ എന്ന്. അപ്പോൾ ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് ഇത് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനോ ഈ പറഞ്ഞ സമയം വെപ്രാളം കൊണ്ട് പറയുമ്പോൾ ആ സമയത്തിനുള്ളിൽ ഇതൊന്ന് ഓർമ്മിച്ചെടുക്കാനൊന്നും അവർക്ക് സാധിച്ചെന്നിരിക്കില്ല. പിന്നെ ഈ പറയുന്ന മന്ത്രങ്ങൾ അത് നമ്മൾ മനസ്സിലെങ്കിലും ഒന്ന് നന്നായി മനസ്സിലാക്കിയെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ കൊച്ചുകുട്ടിയാണ്, എങ്ങനെ പോലും ഒരു 100-100 പേര് ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ കൊച്ചുകുട്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇയാൾക്കത് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റും? അയാളുടെ തെറ്റല്ല, അയാളുടെ പക്വത ഇല്ലായ്മയാണ്, കൊച്ചുകുട്ടിയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് ഒന്ന് മനസ്സുകൊണ്ട് പോലും ഉരുവിടാൻ പോലും ഈ കുട്ടിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടെയാണ് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം സംഭവിച്ചു പോയത്. അപ്പം ആ കുടുംബക്കാർ ചെയ്ത് അവർ കാശൊക്കെ മുടക്കി എല്ലാ ഈ പറഞ്ഞ കണക്ക് നാളെ വരുന്ന ദിവസം രാവിലെ വണ്ടിയൊക്കെ പിടിച്ച് ഒരു 8-10 പേരും ഈ കുട്ടിയായിട്ട് നേരെ അവിടെ ചെല്ലുന്നു. കൃത്യമായിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ആചാര്യൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഈ കുട്ടി എത്രത്തോളം അവന് തൃപ്തികരമായിട്ട് അല്ലെങ്കിൽ അത്രയും പൂർണ്ണതയോടുകൂടി ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഈ കൊച്ചുകുട്ടിക്കത് സാധിക്കില്ല. അതാണ് പറ്റുന്നത്. അപ്പം ചോദിക്കും, കൊച്ചുകുട്ടികൾ ബലിയിടാൻ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കടൽ തീരങ്ങളിൽ ഇതേ കണക്ക് തർപ്പണങ്ങൾ നടത്താറുണ്ട്. ഞാനൊരു ഉദാഹരണം പറയുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ കടപ്പുറത്ത് ചെന്നാൽ അവിടെ ഒരുപാട് തന്ത്രിമാർ ഈ ബലിയിടാൻ കണക്കിനിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ ചെല്ലുമ്പോൾ അവർ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ബലിയിടുന്നത്. ഒരു 10 പേരെ പോലും അവർ ഒന്നിച്ചിരുത്താറില്ല. ഓരോ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, കൊച്ചുകുട്ടിയാണ്, കൊച്ചുകുട്ടി അവിടെ ഇരുത്തി അവർ പറഞ്ഞു കൊടുക്കും, പേര് പറയും. ആ പേര് അതായത് അവർ എഴുതി വെച്ചിട്ട് നാളും പേരൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. അത് ഈ കുട്ടി പറഞ്ഞാൽ മതി.
പറയിപ്പിക്കും അവർ. അപ്പോൾ ഒരു കൊച്ചുകുട്ടികൾ നമ്മൾ പറഞ്ഞു മുന്നിലിരുന്ന ഒരാൾ അതിനു വേണ്ടി മാത്രം പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കും. അതുപോലെ ഓരോ മന്ത്രങ്ങളും അവർ വളരെ ഈ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക പൂർണ്ണതയാണ്. അത് പൂർണ്ണതയിലേക്ക് എത്തും, അതിന് ഒരു സംശയവുമില്ല. അതുപോലെ വലിയ ആൾക്കാർക്കും അങ്ങനെയാണ്. ചിലപ്പോൾ ഈ മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുമായിട്ടൊരു ബന്ധമോ ഇല്ലാത്തവരാണ് ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോകുന്നു, അവർ വന്നിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ തലയ്ക്ക് ഒഴിയാൻ പറയുമ്പോൾ ചിലവർ ആന്റി ക്ലോക്ക് വൈസിനൊക്കെ ഒഴിയും. നമ്മൾ അങ്ങനെയല്ല, ക്ലോക്ക് വൈസിനാണ് അത് ഒഴിയേണ്ടത്. വലതുവശത്തൂടെ കറക്കെ ആണ് നമ്മൾ ഒഴിയേണ്ടത്. അപ്പം നമ്മൾ അതൊക്കെ പൂക്കളും ഒക്കെ പിണ്ടമൊക്കെ എടുത്ത് തലയ്ക്ക് ഒഴിയേണ്ടി, പൂക്കൾ ഒഴിയേണ്ടി വരും. ഇങ്ങനെ പലതും ഈ കർമ്മത്തിന് ഒഴിയേണ്ടി വരും. അപ്പോൾ ഒഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഈ 100 പേര് ഇരിക്കുമ്പോൾ ഇതിൽ ഒരാളാണ് നിന്ന് ഒരു ആചാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആർക്കും അത് ചിലവർ ആന്റി ക്ലോക്ക് വൈസിനൊക്കെ ഒഴിയും, ചിലവർ തിരിച്ചൊഴിയും, അങ്ങനെ പല വിധത്തിൽ. അപ്പം ഒരു തെറ്റ് കണ്ട് അതങ്ങനെയല്ല തിരുത്തി ചെയ്യൂന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ഒരു സംവിധാനം ഉണ്ടാകില്ല. അത്ര തിരക്കാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ കുറ്റം പറഞ്ഞ, അത്രയും തിരക്കാണ് അവിടെ. പക്ഷെ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ള സ്ഥലത്ത്, അതായത് നമ്മൾ ചെന്നാൽ നമുക്ക് വേണ്ടി മാത്രം നമ്മളെ ഇരുത്തി കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് പോകുമ്പോൾ അതിനൊരു പൂർണ്ണതയുണ്ട്. ഒരിക്കലും അവിടെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു തോൽവി നമുക്ക് സംഭവിക്കുന്നില്ല. അതായത് നമ്മുടെ പിതൃവിന് മോക്ഷപ്രാപ്തി കിട്ടാതെ ഇരിക്കുന്നില്ല. അപ്പം ഇതാണ് നമ്മൾ ബലിയിടുമ്പോൾ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഈ കാര്യം ഇത് നമ്മൾ എങ്ങനെയെങ്കിലും പോയി 100 പേരടക്കിരുന്ന്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള തിരക്കിനിടയ്ക്ക് നിന്ന് നമുക്ക് ഇടാൻ പറ്റും. നമ്മൾ സ്ഥിരം ഇട്ടിട്ട് നമുക്ക് അതിനുള്ള പരിചയങ്ങളും കാര്യങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ബോധമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യാം. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുത്തി ബലിയിടുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇടുന്നതാണ് ഉത്തമം. ഇല്ല എന്നുണ്ടെങ്കിൽ ആത്മാവിന് ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുന്നിൽ വരാറുണ്ട്. ഇപ്പോൾ വന്നൊരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെ മകനാണ്, 8 വയസ്സേ ആയുള്ളൂ, 10 വയസ്സേ ഉള്ളൂ, 15 വയസ്സ് ആയ ഒരു പോലും പോയിട്ടിട്ടത് പൂർണ്ണത വന്നിട്ടില്ല. നമ്മുടെ ഒരു സ്വാഭാവിക ബുദ്ധി വെച്ചിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം നമ്മുടെ മകൻ, അവന് 15 വയസ്സേ ഉള്ളൂ, അവനെ കൊണ്ടുപോവാണ്. അവൻ്റെ അടുത്ത് മാത്രം നിന്റെ അച്ഛൻ്റെ പേര് ഇതാണ്, പേര് പറയൂ, അച്ഛൻ്റെ പേര് പറഞ്ഞു കൊടുത്തിട്ട് അത് പറയാൻ പറഞ്ഞാൽ അവനത് പറയും. നാളെ പറയാൻ പറഞ്ഞാൽ അവനത് പറയും. അതുപോലെ ഓരോ കാര്യങ്ങളും പറയാൻ പറഞ്ഞാൽ അത് കൃത്യമായിട്ട് പറയുന്നു. കാരണം അയാളോട് പറയുന്നത് കൊണ്ട് അയാൾക്കത് പൂർണ്ണമായും മനസ്സിലാക്കാനും പറഞ്ഞ് മനസ്സിലാക്കാനും സാധിക്കും. ഇത് കൊച്ചുകുട്ടികളിൽ മാത്രമല്ല, മുതിർന്നവരിലും ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു വിഷയമാണത്. ബലിയിടുന്ന സമയങ്ങളിൽ നമുക്ക് പറ്റിപ്പോകുന്ന ചില പാളിച്ചകളാണ്. ആ പാളിച്ചകൾ വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ബലിയിടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളവർ എല്ലാവരും അവിടെ പോകാൻ പറയുന്നത് നമുക്ക് അങ്ങനെ ഒരു തൃപ്തിയല്ല, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല, നമുക്ക് ചെയ്തിട്ടൊന്നും വൃത്തിയാകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ബലിയിടുന്നൊരു കൊച്ചു കുട്ടിയാണ് ഇടുന്നത്, അങ്ങനെയൊക്കെ ഉള്ളവർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമുക്ക് വേണ്ടി മാത്രം ബലിതർപ്പണങ്ങൾ നടത്തി തരുന്ന ആചാര്യന്മാരിരുന്ന് ചെയ്യുന്ന സ്ഥലത്ത് പോയി ഇടുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ പിതൃ മോക്ഷപ്രാപ്തി കിട്ടുകയും അതുവഴി നമുക്ക് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഒരു പരിധിക്കപ്പുറം തന്നെ സൗഭാഗ്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങളോ ഉണ്ട്, അത് വാസ്തുദോഷമാകട്ടെ, മറ്റേതെങ്കിലും വിധത്തിലുള്ള ഭൂമി ദോഷമാകട്ടെ, അല്ലെങ്കിൽ ഒരു ബാധാദോഷമാകട്ടെ, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതി. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരത്താണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരണം. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.